Vellappally Natesan കനത്ത തിരിച്ചടി നൽകി ഹൈക്കോടതി. വെള്ളാപ്പള്ളിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച I G of രജിസ്ട്രാറുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതാണ് വെള്ളാപ്പള്ളിക്ക് തിരിച്ചടിയായി മാറിയത്. അതേസമയം ഹൈക്കോടതി ഉത്തരവ് സ്വാഗതാർഹമെന്ന് എസ് എൻ ഡി പി യോഗം ഔദ്യോഗിക ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. വെള്ളാപ്പള്ളിക്ക് അനുകൂല നിലപാടെടുത്ത I G of രജിസ്ട്രാറുടെ ഉത്തരവാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജി മുഹമ്മദ് നിയാസാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്ന നിലപാടും നിർണായകമാകും. ഹൈക്കോടതിയുടെ ഈ തീരുമാനം ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പ്രതീക്ഷകൾക്ക് പുതിയ മാറ്റ് നൽകുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്ട്രേഷൻ വകുപ്പിൽ കണക്കുകൾ നൽകാതിരുന്നതിനാലാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ രജിസ്ട്രേഷൻ അസാധുവായതും നിലവിലെ ഭരണസമിതി അയോഗ്യരായതും. കമ്പനി നിയമപ്രകാരം കണക്കുകൾ ഹാജരാക്കേണ്ടത് ആവശ്യമാണ്. അല്ലാത്തപക്ഷം കമ്പനിയുടെ ഡയറക്ടർമാർ അയോഗ്യരായി മാറും എന്നതാണ് നിയമം. എന്നാൽ ഇതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് I G of registration നിയമവിരുദ്ധമായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിനെതിരെയാണ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് രാംകുമാർ ഹാജരായി.
പ്രൊഫസർ എം കെ സാനുമാഷ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതിന് വേണ്ടി I G of രജിസ്ട്രാർക്ക് report കൊടുക്കുകയും, എന്നാൽ ആദ്യം ഇത് സമർപ്പിച്ച I G of registrar ഇതിൽ I G of രജിസ്ട്രാർക്ക് ഇടപെടാൻ കഴിയില്ലെന്നും ഇതിന് സിവിൽ കോടതിക്ക് മാത്രമേ ഇടപെടാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ഹൈക്കോടതിയുടെ ഓർഡർ തള്ളുകയാണ് ചെയ്തത്. ഇതിനെതിരെ വീണ്ടും സാനുമാഷ് ഹൈക്കോടതിയെ സമീപിക്കുകയും ആ സമീപിച്ച കേസിൻ്റെ വിധിയായി ഹൈക്കോടതി വീണ്ടും ഇത് I G of registrar തന്നെയാണ് ഓർഡർ പുറപ്പെടുവിക്കേണ്ടത് എന്ന് കാണിച്ചുകൊണ്ട് I G of രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകുകയും തുടർച്ചയായി മൂന്ന് വർഷം റിട്ടേൺ സമർപ്പിക്കാതിരിക്കുന്ന ഏതൊരു കമ്പനിയും, എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് നോൺ ട്രേഡിംഗ് കമ്പനിയാണ്, അങ്ങനെ റിട്ടേൺ സമർപ്പിക്കാത്ത ഏത് കമ്പനിയും അതിലെ എല്ലാ ഡയറക്ടർമാരും അയോഗ്യരാകും എന്നുള്ള കമ്പനി നിയമം നിലനിൽക്കെ I G of registrar അതിന് എതിരായി രണ്ട് വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, പതിനാല് പതിനഞ്ച് എന്ന രണ്ട് വർഷത്തെ കണക്ക് മാത്രം പരിശോധിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ അയോഗ്യൻ അല്ല എന്ന് വിധി പുറപ്പെടുവിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പി യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എലക്ഷനിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ പാനലിനെതിരെ വെള്ളാപ്പള്ളി നടേശനെതിരെ ജനറൽ സെക്രട്ടറിയായി മത്സരിക്കുന്ന ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുകയും I G of registrar ഇട്ടിരിക്കുന്ന ഓർഡർ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ട്യാ മുഹമ്മദ് നിയാസിൻ്റെ ബെഞ്ചിൽ സ്റ്റേ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ ഡിസ്ക്വാളിഫിക്കേഷൻ മറികടക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ശ്രീമാൻ Vellappally Natesan I G of രജിസ്ട്രാറെ കൊണ്ട് I G of രജിസ്ട്രാറുടെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവിനെ കോടതി സ്റ്റേ ചെയ്തത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ ഗുണ്ടായിസത്തിലൂടെ തുടരുന്ന വെള്ളാപ്പള്ളിയുടെ പ്രവൃത്തിക്കെതിരെ ഗുരുദേവൻ പുറപ്പെടുവിച്ച സ്റ്റേയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട വെള്ളാപ്പള്ളിക്ക് വീണ്ടും എസ് എൻ ഡി പി നേതൃത്വത്തിൽ എത്താൻ വേണ്ടി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് നിയമവിധേയമല്ലാത്ത ഉത്തരവ് I G of രജിസ്ട്രേഷനിൽ നിന്ന് നേടിയെടുത്തത്. രജിസ്ട്രേഷൻ വകുപ്പ് യോഗത്തിന്റെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് വർഷത്തെ കണക്കുകൾ പരിശോധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ നിയമപരമായി എസ് എൻ ഡി പി യോഗം ഒടുക്കേണ്ട തുക ഒടുക്കാതെയും പണം സ്വീകരിക്കാൻ I G of registrar തയ്യാറാകാഞ്ഞതിൽ നിന്നും രജിസ്ട്രേഷൻ വകുപ്പിന്റെ ഉത്തരവ് നിയമവിധേയമല്ലെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വെള്ളാപ്പള്ളിക്ക് വേണ്ടി ഒത്തുകളിച്ചവരുടെ ആഗ്രഹത്തിന് കടയ്ക്കൽ കത്തിവച്ച സ്റ്റേ ആണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്ട്രേഷൻ വകുപ്പിൽ കണക്കുകൾ നൽകാതിരുന്നതിനാലാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ രജിസ്ട്രേഷൻ അസാധുവാകുകയും നിലവിലെ ഭരണസമിതി ഡിസ്ക്വാളിഫൈഡായി തീരുകയും ചെയ്തത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എലക്ഷൻ നടത്തുവാൻ തീരുമാനിച്ചത്. ആ എലക്ഷൻ്റെ നോമിനേഷൻ കൊടുത്ത സമയത്ത് നോമിനേഷനകത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഡിൻ നമ്പർ ആവശ്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് നോമിനേഷൻ പൂരിപ്പിച്ചത്. പക്ഷേ നോമിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെയും അവരുടെ പാനലിൻ്റെയും ഡിൻ നമ്പർ പരിശോധിച്ചപ്പോൾ അവരുടെ ഡിൻ നമ്പറുകൾ അസാധുവാണ് എന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാരണത്താലും തുടർച്ചയായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടും വെള്ളാപ്പള്ളി നടേശനും കൂട്ടരും അയോഗ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഇവർ രാഷ്ട്രീയ സ്വാധീനവും മറ്റും ഉപയോഗിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ അഴിമതിയുടെ ദൃഷ്ടാന്തമാണ് നമുക്ക് I G പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ മനസ്സിലാകുന്നത്.
യോഗം നോമിനേഷൻ നൽകി റിട്ടേണിംഗ് ഓഫീസർ ക്വാളിഫൈഡ് ആണെന്ന് പ്രഖ്യാപിച്ച് എതിർ പാനലിനെ തകർക്കാൻ വേണ്ടി രജിസ്ട്രേഷൻ I G വെള്ളാപ്പള്ളിയുടെ സ്വാധീന വലയത്തിൽ പെട്ടിരിക്കുകയാണെന്ന് സംശയിക്കുന്നുവെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. അസാധുവായ രജിസ്ട്രേഷനും അയോഗ്യത കൽപ്പിക്കൽ സാധുവാക്കാൻ വേണ്ടി നിയമവിരുദ്ധമായി രജിസ്ട്രേഷൻ I G പുറപ്പെടുവിച്ച ഉത്തരവാണ് സിംഗിൾ ബെഞ്ച് തടഞ്ഞ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. രജിസ്ട്രേഷൻ I G തന്റെ പദവി ദുർവിനിയോഗം ചെയ്യുകയാണ് ഉണ്ടായതെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജി രാജീവ്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് വി മനോഹരൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.